നീ അവിടെ നോക്ക്, നീ അവിടെ നോക്ക്.
വേണ്ട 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 ഇനി റഫറി വേണ്ടെന്ന്, റഫറി വേണ്ട, പോയിക്കോ പോയിക്കോ, വേണ്ട റഫറി വേണ്ട. അതെ, റഫറി ഇല്ലാണ്ട് കളിക്കാം.
പന്തെടുത്തോ, ആ ആ
പന്ത് പന്തെടുക്ക്. അഞ്ചര കോട്ട.
കളി കളി.
ഞാൻ റെഫറിക്കണ്ടല്ലോ.
വേണ്ടെന്നോ?
ആ
എന്താണ് ഇവര് കാണിക്കണേ? അഹമ്മദിയല്ലേ അവർക്ക്?
പിന്നെന്തെന്ന്?
ആ Sathyasheelan ന്റെ സൂതന്റെ ഒക്കെ കളിയാ.
അതെ, അവന്റെ ഭരണാന്ന്.
ഓരോ ഭരണാണ് ഇവിടെ. നിങ്ങൾക്ക് എന്റെ സ്ഥിതി അറിയാം നിങ്ങൾക്ക്?
ആ നിൽക്കുന്നിട്ട്.
കാലം ഞാൻ ഗോളിയായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട്.
അതെ,
എന്റെ കുട്ടിക്കാലം മുതൽ ഞാൻ ഗോളിയാണ്. എന്നെ കളിക്കാൻ കൂട്ടൂല അവര്.
അതെ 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 അതെ.
സങ്കടം എനിക്ക്. ഞാനാണ് മെസ്സിന്റെ ആളാണ്.
ആ
മെസ്സി എപ്പോഴെങ്കിലും ഗോളി നിങ്ങൾ കണ്ടിക്കണോ?
ഏടുന്ന്?
അന്യാ പറഞ്ഞു എനിക്കതാ യോഗം.
ആ ഉം
എന്നിട്ട് ഈ പോസ്റ്റിലേക്കാണെങ്കിൽ ഒരു ബോളും വരില്ല, ഇങ്ങനെ നിൽക്കുക വെറുതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ.
ഉം
വീട്ടിൽ ചെല്ലുമ്പോ ഭാര്യയും മക്കളും പറയും ഗോളി ഏതാ വരുന്നത്. അത് കേൾക്കുമ്പോഴാ വല്ലാത്തൊരു വിഷമം.
ഉം ഉം
കളിക്കാൻ മുട്ടിയിട്ടേ കളിക്കാനായിട്ട് ഇവർ കൂട്ടിയില്ല.
നോയിക്കോ നോയിക്കോ, അവിടെ നോയിക്കോ. വാ വാ വാ.
ഉം ഉം അവരെ അഹമ്മദിനെ ഞാൻ നിർത്തുന്നുണ്ട്.
അഹമ്മദിയാണ് ഇവർക്ക്. ഏ
ആ ഞാൻ വേൾഡ് കപ്പ് കാണാൻ പോന്നു ഖത്തറിൽ.
എവിടേക്ക്? ആ എങ്ങനെ പോവും?
ആ ഏ പണിയുണ്ട്.
ഏ ആ
നമ്മളെ ശീതളിന്റെ സൂപ്പർ മാർക്കറ്റില്ലേ, അവിടെ അയ്യായിരത്തിന് മേലെ സാധനം മേടിച്ച ഒരു കൂപ്പൺ ഉണ്ട്.
ആ
ആ കൂപ്പൺ നറുക്കെടുത്തിട്ട് കിട്ടുന്ന ആൾക്ക് വേൾഡ് കപ്പ് കാണാനുള്ള എല്ലാ ചെലവും കിട്ടും.
ആണോ?
ആ
ആ എങ്ങനെ ഇപ്പൊ ഇങ്ങക്ക് കിട്ടുക?
ഞാൻ സാധനം വാങ്ങിയിട്ടുണ്ട്.
ആ
എൻ്റെ നല്ല സമയമാണ്, എനിക്ക് കിട്ടും, അത് ഉറപ്പാ.
ആണോ?
ആ അയ്യായിരം റുപ്യയുടെ മേലെ സാധനം മേടിക്കണം.
അയ്യായിരം റുപ്യേന് മേലെ സാധനം മേടിക്കണോ? ആണല്ലേ?
ആ
അപ്പൊ എല്ലാ ചെലവും ഓരെടുക്കൂ.
എല്ലാ ചെലവും അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട എല്ലാ ചെലവും അവരെടുക്കും.
നമ്മൾ ഖത്തറിൽ പോവാല്ലേ?
നമുക്ക് ഖത്തറിൽ പോവാം.
ഉം
ഇവരെ കാണിച്ചു കൊടുക്കാൻ വെക്കും.
ആ ആ സുധിയേ,
ആ
ആ മൊയ്തുക, ഞാൻ കഴിഞ്ഞ
എപ്പോ വന്നടാ? അണ്ണാ എത്രയുണ്ട് ലീവ്?
ലീവ് കുറച്ചേ ഉള്ളൂ.
എന്നാ സാധനം വാങ്ങാൻ വന്നാലേ?
ആ ഒന്ന് രണ്ട് മാസം കൊണ്ട് പോവാം. സാധനം വാങ്ങാൻ വന്നാ?
പെണ്ണുങ്ങളുണ്ടാ?
ഇല്ലില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. കാണാട്ടാ, സാധനം എടുക്കട്ടെ.
ആ
തക്കാളി ഉണ്ടേ സിറാജിക, തക്കാളി ഒന്ന് ശരിക്കും തുടച്ച് വെച്ചേക്ക് കേട്ടോ. ഏഹ് ഒന്ന് ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന. ഇന്ന് ഫ്രഷ് വന്നിട്ടില്ലല്ലോ. ഉണ്ടാ?
അതെ, അവിടുത്തെ മുതലാളിയല്ലേ?
നമ്മളെല്ലാം നിങ്ങളൊക്കെ നമ്മുടെ ഇതിന്റെ മുതലാളിയല്ലേ, നിങ്ങളല്ലേ ഇത് നിലനിർത്തുന്നത്.
അല്ല, നിങ്ങളാ മറ്റേ ഇത് സമ്മാനത്തിന്റെ ഇത് കണ്ടേ, സൗജന്യമായിട്ട് ഖത്തറിൽ പോയിട്ട് ഫുട്ബോൾ കാണാനുള്ളേ.
ആ ഖത്തറിൽ പോയിട്ട് സൗജന്യമായിട്ട് ഫുട്ബോൾ കാണാനുള്ളത്.
ആ എങ്ങനെ എത്ര റുപ്യ ഒന്ന് സാധനം മേടിക്കണേ?
ആ ഉണ്ട്. അത് ഫൈവ് തൗസൻഡ് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാല്.
അയ്യായിരം റുപ്യ മേടിക്കണം അല്ലേ?
അതെ അതെ അതെ.
ഞാനിപ്പോ ഏച്ചു വിട്ടിട്ട് ആയിരത്തി മുന്നൂറ് റുപ്യന്റെ ആയിട്ടുള്ളൂ.
അത് സാധനമുണ്ട്, നോക്ക് കേട്ടാ. സാറ്
സാധനം അയ്യായിരം റുപ്യ കൊടുക്കാൻ വേണ്ടപ്പാ.
അല്ല, ഖത്തറിലല്ലേ നടക്കണത്.
അല്ല, അത് ഭയങ്കര സംഭവം കേട്ടോ. അല്ല, അയ്യായിരം റുപ്യക്ക് ഖത്തറിൽ പോയിട്ട് ഫുട്ബോൾ കണ്ട് തിരിച്ചു വരുന്ന വലിയ വാങ്ങിയല്ലേ?
ആ പിന്നെന്താ, നമ്മളെ സൗജന്യമായിട്ട് ഫുട്ബോൾ കാണാൻ.
ഇതെങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു മനസ്സ് വന്ന്?
അല്ല, നമ്മളൊരു ഫുട്ബോൾ പ്രേമിയല്ലേ, അപ്പൊ പിന്നെ
ആണോ? ഏ ടീമിന് കൂടിയാ?
നിങ്ങളേതാ?
ഞാൻ അർജന്റീന.
ഞാനും അർജന്റീനയാണ്.
അല്ല, അടിച്ചാ ഇല്ല സംഭവം കേട്ടോ. അല്ല, ഈ അയ്യായിരത്തിന് ഓഫർ വല്ലതും ഉണ്ടോ?
അല്ല, അയ്യായിരത്തിന്റെ ഓഫറാണ് നമ്മൾ പറയുന്നത്, കളി കാണാനുള്ള ടിക്കറ്റ്.
അല്ല, അതല്ല, ഈ അയ്യായിരം എന്നുള്ളതിന് വല്ല ഓഫർ ഉണ്ടോ ചോദിക്കാനേ ചോദിക്കാൻ.
അതിന് ഇനി എന്തോ ഓഫറാണ് കാര്യം.
പക്ഷെ ഇത് നിങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അത് ഇവിടെ വേറെ ഒരു സൂപ്പർ മാർക്കറ്റുകാരും ചെയ്യുന്നില്ല അത്.
അല്ല, നമ്മള് നാടിന്റെ ആവേശത്തിനൊപ്പം നിൽക്കുക എന്നുള്ളതാണ്.
അതാണ് അത് അത് ഉസാറായിക്കണേ.
ഇപ്പൊ ഫുട്ബോൾ ആവേശമാണ്, അതിനൊപ്പം നിൽക്കുക.
ആർക്കെങ്കിലും ഒരാൾക്ക് ഭാഗ്യം കിട്ടട്ടെ നമ്മുടെ നാട്ടിലല്ലേ?
അതെ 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 അതെ.
ശരി തന്നെ.
ആയിക്കോട്ടെ, അപ്പൊ നടക്കട്ടെ, പർച്ചേസ് നടക്കട്ടെ.
ഓക്കെ. ആ എങ്ങനെയാണ് പഠിച്ചത്? അയ്യായിരം കയ്യിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. തികയില്ല. എന്താ ഒരു ഭംഗി അയ്യായിരം ആക്കി.
സുഖേ, ഈ കണ്ടമാന സാധനം എടുക്കണ്ടോ?
ഞാനൊരു മാസത്തേക്ക് ഒരുമിച്ചെടുക്കല്ലേ?
ഒരു മാസത്തേക്കുള്ള എടുക്കുക?
അതെ അതെ.
ആണോ?
ആ,
അപ്പൊ ഏകദേശം ഇപ്പൊ എത്ര രൂപയുടെ സാധനം ഉണ്ടാവും?
ഇതിപ്പോ എല്ലാം കൂടി ഒരു മൂവായിരം രൂപയുടെ അടുത്ത് ആയിട്ടുണ്ടാവും.
നൂറ് രൂപ ഉണ്ടോ?
അതെ അതെ.
എടാ അങ്ങനെയാണെങ്കിൽ ഈ ഒരു ഉപകാരം ചെയ്യോ, ഈ ഇന്നൊന്ന് സഹായിക്കണോ?
എന്തേ?
ഞാനിപ്പോ എടുത്തിട്ട് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ സാധനം ഉള്ളൂ.
അതിന്?
അപ്പൊ ഇവിടെ അയ്യായിരം റുപ്യന്റെ ബില്ലാക്കിയാലേ നമുക്ക് ആ കൂപ്പൺ കിട്ടുള്ളേ വേൾഡ് കപ്പ് കാണാനുള്ളേ.
ഓ, വേൾഡ് കപ്പിന്റെ. ആ ആ ആ ഇല്ല, നമുക്കതിന് താല്പര്യമില്ല.
ആ എനിക്ക് കാണാൻ മൂടുണ്ടോ വേൾഡ് കപ്പ്? ഇല്ല.
ഇല്ല ഇല്ല.
അപ്പോഴേ ഏ എന്നോടൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിലേ എന്റെ ബില്ലും എന്റെ ബില്ലും കൂടി കൂട്ടി ഒരുമിച്ച് അടയ്ക്കുകയാണെങ്കിലേ ആ കൂപ്പൺ കിട്ടൂ.
ആ, അല്ല, അപ്പൊ എന്റെ സാധന.
സാധനം എനിക്ക് വേണ്ട, സാധനമൊക്കെ വേറെ കവറിലിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിച്ചെടുക്കാം.
ആ, ഇനി എന്റെ സാധനം എനിക്ക് എടുക്കാം.
ബില്ല് മാത്രം ബില്ല് മാത്രം ഒരുമിച്ചാക്കിയാലേ ഈ കൂപ്പൺ കിട്ടൂ.
ആ, അത് കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
അങ്ങനെ കൂപ്പട്ടാലേ വല്ല രീതിയിലും ഭാഗ്യം വരണം, എനിക്ക് അങ്ങോട്ട് പോയിക്കൂടെ?
ആ, ആയിക്കോട്ടെ.
ഏ അതെ, സാധനമൊക്കെ എടുത്തു കഴിഞ്ഞപ്പോ എന്നാ പിന്നെ നമുക്ക് അങ്ങോട്ട് പോവാ.
മൊയ്തുക്കന്റെ പണ്ടുകളുടെ ആഗ്രഹമല്ലേ, ഏ അത് നടക്കട്ടെ. ഓ, എല്ലാം എടുത്തു കഴിഞ്ഞു. ആയിക്കോട്ടെ, വാ മൊയ്തുക്ക.
ഇതിലേക്കാണ്. ആ അടുത്തോനെ എന്റെ പൈസ അവച്ചോ, ഇജ്ജ് കാർഡ് കൊടുത്തോ.
ആ ആയിക്കോട്ടെ. ആ, ശരി ശരി.
അല്ല മോനെ, കൂപ്പണടേ
എന്തോ എന്തോ സാറേ?
വേൾഡ് കപ്പ് കാണാനുള്ളത്.
ആ
ആ അതിനാണ് സത്യം സാധനം മേടിച്ചിക്കണേ. ഇതിപ്പോ എന്താ ചെയ്യണ്ടേ?
ഇത് സാറ് പേരും ഫോൺ നമ്പർ എഴുതി ആ ബോക്സിലിട്ടാൽ മതി.
ഓട്ടാ അല്ലേ സുധിയെ, നീ ഒന്ന് വാ.
ഏ ആ
എനിക്ക് ഒറ്റയ്ക്ക് എനിക്ക് കൈ വരച്ചാലോ. അന്ന് എഴുതിയിട്ട് Moidu P P, Moidu P P.
Moidu. ആ, ബി പി.
ആ തയ്യനം തൊടി, തയ്യണം തൊടി.
ഓക്കെ. കയ്യനം തൊഴി. ആ ആ ഒമ്പത് എട്ട് ഏഴ് ഏഴ് നാല് മൂന്ന് പൂജ്യം രണ്ട് ഒന്ന്.
ഒമ്പത് എട്ട് ഏഴ് ഏഴ് നാല് മൂന്ന് പൂജ്യം രണ്ട് ഒന്ന് ഒന്ന്.
ഓക്കെ, നിങ്ങളെല്ലാം കിട്ടുള്ളി.
വേണ്ട പഠിച്ചോനെ, നിങ്ങൾ കാത്തോളി
മൊയ്തു അതിനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു.
ഉണ്ടാവട്ടെ ഇൻഷാല്ല.
ശരി. ആ.
എന്താ സൂതേട്ടാ, നെയ്മർ നിക്കണോടത്താണ് കയറി ചവിട്ടണത്. തുടച്ചാലോ ചുക്കായിട്ടുണ്ടല്ലേ?
സംഭവം നന്നായിട്ടുണ്ട്. അല്ലടാ, നമ്മൾ എത്ര അടി ഇവിടെ കട്ടൗട്ട് വയ്ക്കാൻ പറഞ്ഞത്?
ഞാൻ പത്തടിയാണ് അവനോട് പറഞ്ഞത്.
ഇത് ചെറുതായി പോയി.
ഇത് പത്തടി ഉള്ളത്.
ഇത് വളരെ ചെറുതായി.
ഇത് നെയ്മറുടെ
അല്ല, അതാണ് അവൻ രണ്ടടിയുടെ കട്ട പിടിപ്പിച്ചു തന്നതേ. ഇപ്പൊ പൊക്കത്തിൽ എട്ടടി വരും.
നാലത്
അല്ല, ഇവിടെ സത്യശീലനും മന്മഥനൊക്കെ ഉണ്ണിയുടെ അടുത്ത് അത്ര കൊടുത്തേക്കണത്.
ആ ഏയ് അവനെ ഏക്കൂല.
ഏറ്റു എന്നെ അവരെ പറഞ്ഞു ഞാൻ കേട്ടല്ലേ ഏറ്റു.
ആര് പറഞ്ഞു? അത് ശരി.
അതൊന്ന് വിളിച്ചു ചോദിച്ചു.
ആ ഒന്ന് വിളിച്ചു വിളിച്ചു നോക്കത്.
അല്ല, അവൻ എന്നോട് അവരുടെ ചെയ്യൂലെന്നല്ലോ.
അത് ശരിയല്ല.
ആ അവിടെ അഡ്വാൻസ് കൊടുത്ത് വന്നു എന്നൊക്കെ പറഞ്ഞു.
ഇല്ലെന്ന് ഉണ്ണി നമ്മുടെ ആളല്ലേ, ബ്രസീലിന്റെ ആളല്ലേ.
Moidu പറഞ്ഞു.
ആ അതെ,
നോക്കട്ടെ ഒന്ന്, അവനങ്ങനെ ചെയ്യൂല.
ഞാൻ അറിഞ്ഞ ആ ഞാൻ അറിഞ്ഞ അത് ഉണ്ണിനെ ഏറ്റക്കണേ.
ആ അത് ശരിയല്ല അത്. ആ ആ
വിളിച്ചോ വിളിച്ചോ.
ആ ഉണ്ണി, ആ പ്യാരിയാണ്. എടാ ഇവിടെ ക്ലബിലാകെ പ്രശ്നമല്ലടാ. നീ എന്ത് പരിപാടിയാ കാണിച്ചത്? പത്തടിയുടെ ഉണ്ടാക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞ കട്ടോട്ടർ നെയ്മർ ബൈഡാ. നീ ഇത് എത്ര അടി ഉണ്ടാക്കിയാണ്? നെയ്മറുടെ പൊക്കോളൂ എന്ന് പറഞ്ഞ് സെക്രട്ടറി സൂതേട്ടൻ ഇപ്പൊ എന്റെ മെക്കിട്ട് കയറിയാണ്.
അവരവിടെ
അതേ, ഈ സത്യശീലനൊക്കെ നിനക്ക് മെസ്സിയുടെ കട്ടോട്ടർ ഉണ്ടാക്കാൻ ഓർഡർ തന്നിട്ടുണ്ടാ?
ഉണ്ടാവും.
കൊടുത്തിട്ടുണ്ടാ?
ആ ഞാൻ പറഞ്ഞില്ലേ.
അല്ല, നീ അപ്പൊ അത് ഏക്കാൻ പാടില്ല, നീ നമ്മുടെ ടീമല്ലേ. ആണോ? നിന്റെ പണി പണി ചെയ്യണേ കുഴപ്പമില്ല. അതേ എത്ര അടിയാ പറഞ്ഞണ? ഏ പന്ത്രണ്ട്.
ഏ
അതേ, നമ്മുടെ നെയ്മറിനെ ഉണ്ടാക്കിയേക്കണ അതേ പൊക്കം മാത്രം അതിനും പാടുള്ളൂ. ഒരു ഇഞ്ച് കൂടിയാ നിന്റെ കയ്യും കാലും ഞങ്ങൾ വെട്ടിക്കളയും കേട്ടാ. കൂടുകയും ചെയ്യരുത്. നമ്മുടെ ഇതിനേക്കാണ് ഒന്ന് രണ്ടു മൂന്ന് ഇഞ്ച് കുറഞ്ഞു തന്നാ മതി, അവര് അളക്കാനൊന്നും പോവില്ല.
അവരെപ്പോഴാ മേടിക്കാൻ പറ്റും ചോദിക്കും.
അതേ, അവരെവിടെ വെക്കണേന്ന് വല്ലതും പറഞ്ഞാ? ആണാ? എപ്പോഴാ വാങ്ങണത്? ആ അതിനു മുമ്പ് നമുക്ക് വെക്കാനാണ്. ശരി ശരി ശരി. ആ ഹാ ഹാ ഓക്കെ എന്നാ. ആ ജയ് ബ്രസീൽ.
എന്താ
അവരെവിടെ വയ്ക്കുന്ന പറഞ്ഞു?
അതെ, അവരാ പള്ളിയറക്കാവ് അമ്പലമില്ലേ, അതിന്റെ ഫ്രണ്ടിലാണ് വെക്കാൻ ഉദ്ദേശിച്ചാണ്. നാളെ രാവിലെ ഒന്ന് മേടിക്കുള്ളൂ എന്നാ പറഞ്ഞത്.
നാളെ രാവിലെ അവിടെ വന്ന് അവര് മേടിക്കുള്ളൂ. അവരവിടെ ചെന്ന് മേടിക്കുമ്പോഴേക്കും നമ്മളിവിടെ
നമുക്ക് ആദ്യം മേടിക്കും
വെക്കണം
വെക്കണം.
വെക്കണം, നമുക്ക് ആദ്യം വെക്കണം.
അപ്പൊ നേരത്തെ എല്ലാവരും വരണം.
ആ
രാഘവട്ടാ, നാളെ നേരത്തെ വരണം. നമുക്ക് കട്ടൗട്ട് വെക്കണ്ടേ?
എന്തിനാ എന്നെ പുറത്താക്കില്ലേ? ഞാൻ വരുന്നില്ല.
വിട്ട് കളരാകട്ടെ, നിങ്ങൾ ഇതിന്റെ രക്ഷാധികാരിയല്ലേ?
എന്ത് രക്ഷാധി നിങ്ങൾ ആ ബഹുമാനം തരുന്നുണ്ട് എനിക്ക്.
അതെ, രാഘവേട്ടൻ ബ്രസീലിന്റെ ആണല്ലേ?
അതെ അതെ അതെ.
അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ മീറ്റിങ്ങിന് വന്നൊക്കെ എല്ലാ കാര്യത്തിനും സഹകരിക്കണ അതുകൊണ്ടല്ലേ?
എന്നിട്ട് നിങ്ങൾ എന്നെ പുറത്താക്കില്ലേ?
അവിടെ കളിക്കുമ്പോ Sathyasheelan എന്നെ പിന്നിന്ന് ചവിട്ടല്ലേ ചെയ്ത്, എന്നിട്ട് ചോപ്പ് കാർഡ് എന്തിനാ എന്നെ കാണിച്ച്?
അത് ഫൗള് നിങ്ങളെ ഭാഗത്താണ്, അതുകൊണ്ടാണ് ചോപ്പ് കാർഡ് കാണിച്ചത്.
വിട്ട് കളരാ,
കളി നിഷ്പക്ഷതയല്ലേ?
ഇത് കളിയല്ലേ ആകട്ടെ
വിട്ടുകളാ.
ഏ
അതെ, ആ കളിയുടെ ഒരു സ്പിരിറ്റില്.
അതെ,
ഞാൻ റഫറി അല്ലേ? ആ പിന്നെ നിഷ്പക്ഷത.
ആ നാളെ തൊട്ട് അനുസരിക്കാവാ. നാളെ തൊട്ട് രാഘവേട്ടൻ ഒരു വിസിലടിച്ചാ കളി അവിടെ നിർത്തും.
ആ
റെഡ് കാർഡ് കാണിച്ചാ ഞങ്ങൾ പുറത്തു പോവുകയും ചെയ്യും. പോരെ
പോരെ?
റഫറി ആയ അതിന്റെ മാന്യത കാണിക്കണം. അത് പിന്നെ അങ്ങനല്ലേ അതിൻ്റെ ഇത്.
ഇരിക്കും, രാഘവട്ടിരിക്കും. അപ്പോഴേ നാളെ രാവിലെ നേരത്തെ നമുക്ക് നെയ്മറുടെ കട്ടൗട്ടർ അവിടെ വെക്കണം.
ആ
ഏഹ് എല്ലാവരും ഒരു ഏഴ് മണിയാകുമ്പോഴേക്കും വരാം.
രതീഷേ?
ആ
ഇല്ല, മുട്ടുകാലിന്റെ അവിടെ എന്താണ് ഒരു പൊടിയൊന്നും തുടച്ചത്?
അതങ്ങനെ വന്നത്?
ഇവിടെയാണോ?
അവിടെ കൈയിടല്ലേ, നൈമോനിക്കിളിയാവൂലേ?
ട്രൗസർ ട്രൗസർ എന്താ കീറിയാൻ തോന്നുന്നു.
ആ, അത് കീറിയ ട്രൗസർ ഇട്ടതായിരുന്നില്ലേ?
അതല്ല മറ്റവന്മാരെ ഉഗ്രം ഫോട്ടോ വെച്ചാലേ നമ്മ പുറകെ പോകാൻ പാടില്ലല്ലോ.
അതൊക്കെ എന്തായാലും ചുള്ളനായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും നാളെ ഏഴു മണിക്ക് വരിക. ഏ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ച് പറയാനോ?
ആ, വേറെ ഒന്നുമില്ല കേട്ടാ. അപ്പൊ രാവിലെ കാണാം.
മേഴ്സിക്കുട്ടാ,
എടാ മേഴ്സി എന്ന് വിളിക്കല്ലേ, മെസ്സി മെസ്സി
മെസ്സിന്ന് മാത്രല്ല, നീ ഓന്റെ ഉപ്പ ഓനെ വീട്ടിൽ വിളിക്കണ പേര് മേഴ്സി എന്നാണ്.
ഓന്റെ ഉമ്മ വീട്ടിൽ വിളിച്ചിരുന്ന എന്താ അറിയാമോ? മിക്സിന്ന്.
എന്നാ പിന്നെ എന്തായാലും വിളി.
നിർത്ത.
എന്തേ?
അതെന്താടാ കാണിച്ചു വെച്ചേക്കണേ?
ഏ,
നമ്മുടെ നെയ്മർ ഇരിക്കേണ്ടടത്താണ് മെസ്സി ഇരിക്കണത്.
അത് ശരിയാണല്ലോ.
അത് ഉണ്ണി ചതിച്ചാൽ അവരിന്ത് രാവിലെ വന്ന് ഫ്ലക്സ് കൊണ്ടുവരുന്നല്ലേ പറഞ്ഞ്.
ഉണ്ണി ചതിച്ചേന്നല്ലേ ഏഴു മണിക്ക് വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം എത്രയായി?
എത്ര സമയായി?
എന്താ നിങ്ങളൊക്കെ എന്ത് കണ്ടിട്ട്?
അതെ, അത് നമ്മുടെ വെക്ക, നമ്മ പിടിച്ച സ്ഥലമാണ്.
ഹലോ, ആ മൊയ്തോനെ പറ. ആ ഏ എന്താണ്?
എടാ തോറ്റിട്ട് വീണാ പോരെ.
അടിച്ച് അതല്ല, ആ സൂപ്പർ മാർക്കറ്റിലെ വേൾഡ് കപ്പ് കാണാനുള്ള ടിക്കറ്റ് എനിക്ക് അടിച്ചേ.